ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ വല്ലാത്ത ക്ഷീണം, തളർച്ച, കിടന്നുറങ്ങണമെന്ന് തോന്നുക, ഇതെന്താണ് ഡോക്ടറെ ഇതിൻ്റെ കാരണമെന്ന് പലരും ചോദിക്കാറുണ്ട്. കാരണം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ല ഊർജ്ജം കിട്ടേണ്ട, അല്ലെങ്കിൽ ഊർജ്ജസ്വലത ഫീൽ ചെയ്യേണ്ടതല്ലേ? പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ക്ഷീണവും അല്ലെങ്കിൽ മറ്റ് തളർച്ചയും ബുദ്ധിമുട്ടുകളൊക്കെ തോന്നാനായിട്ടുള്ള കാരണമെന്ന് പലരും ചോദിക്കാറുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട അഞ്ച് കാരണങ്ങളാണുള്ളത്. ഒന്നാമതായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ് ഉണ്ട്. അത് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഡയറി പ്രൊഡക്ട്സ്, പാലുൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ ചിക്കൻ, ഇതിലൊക്കെ ഈ അമിനോ ആസിഡ് ഉണ്ട്. അത് അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അത് സെറട്ടോണിനായിട്ട് കൺവേർട്ട് ചെയ്യും. അത് കഴിഞ്ഞ് മെലറ്റോണിൻ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നെ നമുക്കിതുപോലെ ക്ഷീണവും പ്രത്യേകിച്ച് ഉറക്കം പോലെ അല്ലെങ്കിൽ ഉറങ്ങണം എന്നുള്ളൊരു ഫീലിംഗ് ഒക്കെ തോന്നാനായിട്ടുള്ള കാരണങ്ങളിൽ ഒന്ന് ഇതാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് വളരെ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ, ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാലും ഇതുപോലെ തന്നെ നമുക്ക് ക്ഷീണം അനുഭവപ്പെടാം. മൂന്നാമതായിട്ടുള്ളത് അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ, നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാക്കാൻ കഴിയുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് വളരെ മധുരമടങ്ങിയ പലഹാരങ്ങൾ, വളരെ മധുരമടങ്ങിയ പാനീയങ്ങൾ, ഇതൊക്കെ കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് ഗ്ലൂക്കോസ് സ്പൈക്ക് പെട്ടെന്ന് ഇത് കൂടുകയും അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ഗ്ലൂക്കോസ് ഡ്രോപ്പ് ആവുകയും ചെയ്യും. അപ്പം നമുക്കിതുപോലെ ശരീരത്തിന് വളരെ ക്ഷീണവും ബുദ്ധിമുട്ടും അനുഭവപ്പെടും. ഇതും പൊതുവെ ഭക്ഷണം കഴിച്ചിട്ട് ക്ഷീണം അനുഭവപ്പെടുന്നവരോട് ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്ന കാര്യമാണ്, നിങ്ങൾ എന്ത് തരം ഭക്ഷണമാണ് കഴിക്കുന്നത്, എന്ത് തരം ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഇങ്ങനെ ഫീൽ ചെയ്യുന്നത് എന്ന് ചോദിക്കാറുണ്ട്. നാലാമത്തെ ഒരു കാരണമെന്ന് പറയുന്നത് വളരെ ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കുക. ഹെവി ആയിട്ട് ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ കുടലിലേക്കും അല്ലെങ്കിൽ ആമാശയത്തിലേക്കും ഭക്ഷണം എത്തുന്നത് ദഹിപ്പിക്കാൻ വേണ്ടി കൂടുതൽ എനർജി ദഹന അവയവങ്ങൾക്ക് ഉണ്ടാക്കേണ്ടി വരികയും അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ ഇതുപോലെ സ്റ്റൊമക്കിലേക്കും അതുപോലെ തന്നെ ഇൻഡസ്റ്റൈനിലേക്കും ഒക്കെ സപ്ലൈ ചെയ്യേണ്ടതിൻ്റെ ഭാഗമായിട്ട് ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷനെക്കാട്ടിലും കൂടുതൽ നമ്മുടെ ഇൻഡസ്റ്റൈനിലും സ്റ്റൊമക്കിലും ഇതുപോലെ ബ്ലഡ് സർക്കുലേഷൻ വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു മന്ദത അനുഭവപ്പെടുകയും അതുപോലെ തന്നെ ഒന്ന് കിടക്കണമെന്നുള്ള ഫീലിംഗ് ഒക്കെ ഇതുപോലെ ഹെവി ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്കും വരാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇതുപോലെ ഓവറായിട്ട് ഹെവി ആയിട്ട് കഴിക്കാതെ കുറച്ച് വിശപ്പുള്ളപ്പോൾ തന്നെ ഭക്ഷണം കഴിക്കുന്നത് നിർത്തുക. അഞ്ചാമതായിട്ടുള്ള കാര്യം ഫുഡ് ഇൻടോളറൻസ് ആണ്. ചില ഫുഡിനോട് ചിലവർക്ക് ഇൻടോളറൻസ് ഉണ്ടാവുന്നതിൻ്റെ ഭാഗമായിട്ട് ഗട്ട്, പ്രത്യേകിച്ച് ഇൻഡസ്റ്റൈനിൽ അലർജിക് റിയാക്ഷൻ ഉണ്ടാവുകയും അതുകൊണ്ട് ഇതുപോലെ വീക്ക്നെസ്, പ്രത്യേകിച്ച് പോസ്റ്റ് മീൽ ഫെറ്റീഗ്, ഭക്ഷണം കഴിച്ചതിന് ശേഷമുണ്ടാവുന്ന ക്ഷീണം അനുഭവപ്പെടാം. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട അഞ്ച് കാരണങ്ങളാണ് ഇതുപോലെ ഭക്ഷണം കഴിച്ചതിന് ശേഷം അമിതമായിട്ട് ക്ഷീണം അനുഭവപ്പെടാനുള്ള കാരണം. ഇത് പരിഹരിച്ചെടുക്കാനായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരു ബാലൻസ്ഡ് ഡയറ്റ് ആണെന്ന് ഉറപ്പുവരുത്തുക. അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റും അമിതമായിട്ട് ഫാറ്റ് അടങ്ങാണ്ട് ഇതെല്ലാം അടങ്ങിയിരിക്കുന്ന മിതമായ അളവിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ ശീലമാക്കുക. അതോടൊപ്പം തന്നെ കൃത്യമായി ഉറക്കം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഭക്ഷണം കഴിക്കുമ്പോൾ ഹെവി ആയിട്ട് കഴിക്കാതെ ചെറിയ അളവിൽ ഭക്ഷണം ഫ്രീക്വൻറ്റ് ഇൻ്റർവെല്ലിൽ കഴിക്കാനായിട്ട് ശ്രമിക്കുക. വളരെ മധുരമടങ്ങിയ ഭക്ഷണങ്ങൾ ഓവറായിട്ട് കഴിക്കാതിരിക്കുക. റെഗുലറായിട്ട് ശരീരത്തിന് ഒരു വ്യായാമം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ ഈ പറയുന്ന ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ക്ഷീണം നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് കഴിയും.